ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം 9, രാജവിദ്യ രാജഗുഹ്യയോഗം, ശ്ലോകം 16, പേജ് നമ്പർ 496. അഹം ക്രതുരഹം യജ്ഞസ്വധാഹമഹമൗഷധം മന്ത്രോഹമഹമേവാജ്യമഹമഗ്നിരഹം ഹുതം. പദാനുപദം. അഹം ഞാൻ, ക്രതു വൈദിക കർമ്മം, അഹം ഞാൻ, യജ്ഞഃ യജ്ഞമാകുന്നു, അഹം ഞാൻ, സ്വധാ സ്വധയാകുന്നു, അഹം ഞാൻ, ഔഷധം ഔഷധമാകുന്നു, അഹം ഞാൻ, മന്ത്രഃ മന്ത്രമാകുന്നു, അഹം ഞാൻ, ആജ്യം നെയ്യാകുന്നു, അഹം ഞാൻ, അഗ്നി അഗ്നിയാകുന്നു, അഹം ഏവ ഞാൻ തന്നെ, ഹുതം ഹോമദ്രവ്യവുമാകുന്നു.
വിവർത്തനം: ക്രിയയും യജ്ഞവും ഞാനാകുന്നു. പിതൃക്കൾക്ക് നൽകപ്പെടുന്ന ഹവ്യവും ഔഷധവും അഭൗതിക മന്ത്രങ്ങളും ഞാനത്രേ. അഗ്നിയും അതിൽ ഹോമിച്ചവയും നെയ്യും ഞാൻ തന്നെ. ഭാവാർത്ഥം: ജ്യോതിഷ്ഠോമമെന്ന വൈദികയജ്ഞവും കൃഷ്ണനാണ്. സ്മൃതിപ്രോക്തമായ മഹായജ്ഞവും അങ്ങനെ തന്നെ. പിതൃക്കളുടെ തൃപ്തിക്കായിക്കൊണ്ട് ചെയ്യുന്ന ബലിക്രിയകൾ അഥവാ ആഹൂതികൾ ശുദ്ധീകൃതമായ ഘൃതരൂപത്തിലുള്ള ഒരുതരം ഔഷധമാണ്. അതും കൃഷ്ണനാണ്. ഇതിനായി ജപിക്കുന്ന മന്ത്രങ്ങളും കൃഷ്ണൻ തന്നെ. യജ്ഞത്തിലേക്കുള്ള പാലു കൊണ്ടുണ്ടാക്കുന്ന വിവിധ തരം ഹവിസ്സുകളും കൃഷ്ണനാണ്. പഞ്ചഭൂതങ്ങളിലൊന്നായ അഗ്നിയാകട്ടെ കൃഷ്ണന്റെ വിവിധ ശക്തികളിലൊന്നാകയാൽ അതും കൃഷ്ണൻ തന്നെ. എന്തിന്, വേദങ്ങൾ കർമ്മകാണ്ഡങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള എല്ലാ യജ്ഞങ്ങളും കൃഷ്ണനാകുന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ കൃഷ്ണനെ ഭക്തിപൂർവം സേവിക്കുന്നവർ വേദോക്തയജ്ഞങ്ങളെയെല്ലാം തന്നെ അനുഷ്ഠിച്ചവരാണെന്നു മനസ്സിലാക്കാം. ഹരേകൃഷ്ണ.